നമസ്കാരം. കാർ വാടകയ്ക്കെടുത്ത് കറങ്ങി നടന്ന് ആടുകളെ മോഷ്ടിക്കുന്ന കേസിൽ പ്രതി അറസ്റ്റിൽ. അടൂർ സ്വദേശി ബാലന്റെ വീട്ടിൽ വളർത്തിയ മൂന്ന് ആടുകളെ മോഷ്ടിച്ച് കടത്തിയ കേസിൽ തിരുവല്ല സ്വദേശി സ്റ്റോയ് വർഗീസിനെയാണ് അറസ്റ്റ് ചെയ്തത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. കഴിഞ്ഞ മാസം 22-ന് രാത്രിയാണ് ആടുകളെ മോഷ്ടിച്ച് കാറിൽ കടത്തിക്കൊണ്ടുപോയത്. ആകെ 40,000 രൂപയുടെ നഷ്ടം സംഭവിച്ചു. പ്രതി സ്ഥിരമായ ആടുകളെ മോഷ്ടിക്കുന്നയാളാണെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ വീടുകൾ നോക്കിവെച്ച ശേഷം രാത്രി വാടകയ്ക്കെടുക്കുന്ന വാഹനങ്ങളിലെത്തിയാണ് ആടുകളെ മോഷ്ടിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും ആടുകളെ വളർത്തി ഉപജീവനം നടത്തുന്നവരുമായ ആളുകളുടെ വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഇയാൾ മോഷണം നടത്തി വന്നിരുന്നത്. മുമ്പ് പല അടിപിടി കേസുകളിലും പ്രതിയാണ് ഇയാളെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശാനുസരണം ഡിവൈഎസ്പി ആർ ജയരാജിന്റെ മേൽനോട്ടത്തിൽ എസ്എച്ച്ഒ ശ്യാം മുരളിയുടെ നേതൃത്വത്തിൽ എസ്ഐമാരായ A P Aneesh, M Maneesh, R Sunil, Radhakrishnan, എസ്സിപിഒമാരായ ശ്യാം, രാഹുൽ എന്നിവർ ചേർന്ന സംഘമാണ് മോഷ്ടാവിനെ പിടികൂടിയത്. ഇരവിപേരൂരുള്ളയാളുടെ ഉടമസ്ഥതയിലുള്ള വെള്ള നിറത്തിലുള്ള വാഗണർ കാറിലാണ് ആടുകളെ മോഷ്ടിച്ച് കടത്തിയത്. സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് സംഘം കാർ പുത്തൻചന്ത ഭാഗത്തു നിന്നും ബാലന്റെ വീടിനടുത്തേക്കും തിരിച്ചും രണ്ട് തവണ അതിവേഗം പോകുന്നതായി കണ്ടെത്തിയിരുന്നു. കാർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രതിയെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ പോലീസിനെ സഹായിച്ചത്. രജിസ്ട്രേഷൻ നമ്പർ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വാഹന ഉടമയെ കണ്ടെത്തി. സ്റ്റൈ വർഗീസ് കഴിഞ്ഞ മാസം 11-ന് ആശുപത്രി ആവശ്യത്തിനെന്ന് പറഞ്ഞ് കാർ വാങ്ങിക്കൊണ്ടുപോയതാണെന്നും തിരികെ നൽകാതിരുന്നപ്പോൾ 23-ന് ഓതറയിൽ വെച്ച് തിരിച്ചെടുക്കുകയായിരുന്നുവെന്നും കാറുടമ വെളിപ്പെടുത്തി. തുടർന്ന് പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞു. തിരുവല്ലയിലെ കുടുംബ വീട്ടിലെത്തി അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കാർ പരിശോധിച്ച് അന്വേഷണ സംഘം ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. സംഭവത്തിന് ശേഷം പ്രതി ഒളിവിൽ പോയിരുന്നു. പുളിക്കീഴ്, തിരുവല്ല, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി നരഹത്യാ ശ്രമം ഉൾപ്പെടെയുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് സ്റ്റൈ വർഗീസ്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു.